സർവമത സത്യവാദം എന്ന് പറയുന്നത് കേരളത്തിൽ മുസ്തഫ കൊണ്ടുവന്ന അല്ലെങ്കിൽ ചേകനൂര് കൊണ്ടുവന്ന ആര് കൊണ്ടുവന്നാലും ശരി, അങ്ങനെയൊരു വാദം മർക്കസുദ്ദഅവക്കില്ല, അഭിപ്രായമില്ല. ഒരു കാരണവശാലും അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നത് മർക്കസുദ്ദഅവയുടെ ആദർശമോ അഭിപ്രായമോ ആയി പരിഗണിക്കാൻ സാധിക്കുകയും ഇല്ല.
കേട്ടല്ലോ നിങ്ങള്? CH മുസ്തഫയുടെ വാദം, ചേകനൂരിന്റെ വാദം, അത് മർക്കസ് ദഅവക്കില്ല. മർക്കസ് ദഅവക്കില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മർകസുദ്ദഅവക്ക് വേണ്ടപ്പെട്ടവർ അതിനെ പൊന്നുപോലെ സംരക്ഷിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ അവർ മർക്കസ് ദഅവക്ക് വേണ്ടപ്പെട്ടവരല്ല എന്ന് പറയും. നോക്കേ, മർക്കസ് ദഅവയുമായിട്ട് ബന്ധമില്ല, ഞങ്ങൾക്ക് അയാളെ വേണ്ട, എല്ലാ സ്ഥാനങ്ങളും ഇതാ രാജിവെപ്പിച്ചിരിക്കുന്നു, അയാൾ കാരണം ഞങ്ങൾക്കുണ്ടായ പരിക്ക്, ഞങ്ങൾക്കുണ്ടായ ചതവ് ഞങ്ങളിതാ മരുന്നൊക്കെ വെച്ച് ഉണക്കി ആ ഉളുക്കും ചതുക്കൊക്കെ ഞങ്ങൾ നിവർത്തിയിരിക്കുന്നു നിങ്ങൾ പറയും. അത് നിങ്ങൾ പറയുന്നില്ലല്ലോ. നിങ്ങൾ ന്യായീകരിക്കല്ലേ ചെയ്തത്? CM മൗലവി ആലുവയെ നിങ്ങൾ ന്യായീകരിച്ചില്ലേ? അത് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ എഴുതി കൊടുത്തതാണ് അല്ലേ? പ്രായത്തിൽ അങ്ങനെ ഓർമ്മല്ലാതെ എഴുതി കൊടുത്തതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഓർമ്മല്ലാതെ കുഫറിന് കുട നിവർത്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥ തന്നെയാണ് അല്ലേ? ഏതാ ഇത്? ഇസ്ലാമിലെ മോക്ഷ സിദ്ധാന്തം. എന്തിനറിയോ? എല്ലാ മതങ്ങളും ആചാരങ്ങളും ഒക്കെ ശരിയാണ്, ഒക്കെ ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ച് ശുദ്ധ ഷിയാ പ്രചാരകനായ ഇസ്ലാമിൻ്റെ പേര് അയാളിലേക്ക് ചേർത്തി വെക്കാൻ പറ്റൂല. ആ നിലക്കുള്ള ഒരുത്തൻ എഴുതിവിട്ട പുസ്തകം അത്. എന്നിട്ട് ഈ പുസ്തകത്തിന് ശ്ലാഘനീയം എന്ന് പറഞ്ഞ് ഈ ശ്രമം ശ്ലാഘനീയം. ഏതാ ശ്രമം? ജാബിർ അമാനി, ഈ കുഫറിനാണ് അയാൾ ശ്രമിച്ചത്. ആ ശ്രമത്തെ ശ്ലാഘനീയം എന്നാ നിങ്ങൾ പരിചയപ്പെടുത്തിയത്. ഖുർആൻ പറഞ്ഞതോ, യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അവിശ്വാസികൾക്ക് എത്ര വെറുപ്പുണ്ടായാലും അള്ളാന്റെ ദീന് അവരെ നാവ് കൊണ്ട് വായ കൊണ്ട് ഊതിക്കെടുത്താൻ നോക്കിയാൽ അത് കെടൂല, അള്ള പൂർത്തിയാക്കും. എന്നിട്ട് ആ ശ്രമത്തെ ശ്ലാഘിച്ചു നിങ്ങൾ അല്ലേ? ആര്? നിങ്ങളെ CM Aluva. ഇത് എത്ര വട്ടം ഞങ്ങൾ കാണിച്ച പുസ്തകമാണ് അല്ലേ? ഇതിന് ശേഷം ഈ കാര്യം നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെടുത്തിയതിന് ശേഷം നിങ്ങൾ ഷബാബിൽ ലേഖനം എഴുതിയില്ലേ? എന്തേ ജാബിർ അമാനി ഒരു രണ്ട് വരി നിങ്ങൾക്ക് മാറ്റിവെക്കാൻ തോന്നിയില്ല? നിങ്ങൾ ഈ വിഷയത്തിൽ പുസ്തകമിറക്കിയെന്ന് എടത്തനാട്ടുകരയിൽ വെച്ച് പുസ്തകം കാണിച്ചല്ലോ. ആ പുസ്തകത്തിൽ ഇതാ ഇങ്ങനെ ചില അബദ്ധങ്ങൾ വന്നു പോയിട്ടുണ്ട്. പറയേണ്ട ബാധ്യത നിങ്ങൾക്കില്ലേ? നിങ്ങൾ പല സെമിനാറുകളും പ്രഭാഷണങ്ങളും ക്ലാസുകളും നടത്തി എന്ന് പറയുന്നു. എന്തേ നിങ്ങളതിൽ ഒരു വരി ചേർത്തില്ല? ശരി, ഇന്നാ ഇത് ഇവിടം കൊണ്ട് നിൽക്കുവോ? ഇല്ല. കേട്ടോളി, ഈ പുസ്തകത്തിന്റെ അവസാന പേജ് 111-ാമത്തെ പേജ്. ആ പേജിൽ എന്താ അറിയോ? മിതത്വമാണ് വേദമാർഗം. CH Mustafa സ്ഥാപിക്കണം, കേട്ടോളി. അനുഷ്ഠാന തീവ്രത, വർഗീയത, അസഹിഷ്ണുത, പിന്നെ മേന്മാവാദം, ശുദ്ധിവാദം, ആത്യന്തികവാദം തുടങ്ങിയ നിലപാടുകളെല്ലാം വേദവിരുദ്ധമാണ്. കേട്ടോളി, ഓരോ വ്യക്തിയുടെയും സത്യസന്ധമായ ബോധ്യമാണ് അയാളുടെ മതം. വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളലാണ് വേദങ്ങളുടെ അകമ്പൊരുൾ. എല്ലാം ഉൾക്കൊണ്ടു പോകലാണ് വേദങ്ങൾ പഠിപ്പിക്കുന്നത്. ഇത് ജാബിർ അമാനി നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലൂടെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട സ്ഥലത്ത് ഇല്ല എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങളെ പെരടിയിൽ ഞങ്ങൾ വെച്ച് കെട്ടും.